അപ്പോസ്തലനായ പത്രോസിന്റെ മകളായി പലപ്പോഴും കണക്കാക്കപ്പെടുന്ന പെട്രോണില്ല ക്രിസ്ത്യൻ പാരമ്പര്യത്തിലെ സവിശേഷവും നിഗൂഢമായ ഒരു സ്ഥാനവും വഹിക്കുന്നു. ആദ്യകാല ക്രിസ്ത്യൻ രചനകളിലും ഹാജിയോഗ്രാഫികളിലും അവളെ പരാമർശിക്കുമ്പോൾ അവളുടെ ജീവിതത്തിന്റെ ചരിത്രപരമായ വിശദാംശങ്ങൾ ഐതിഹ്യങ്ങളുടെയും പുരാണങ്ങളുടെയും പാളികളാൽ മറഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും അവളുടെ കഥ വിശ്വാസികളുടെയും പണ്ഡിതന്മാരുടെയും ഭാവനയെ ഒരുപോലെ ആകർഷിക്കുന്നു. ക്രിസ്തുമതത്തിന്റെ ആദ്യകാല വികാസത്തെക്കുറിച്ചും വിശ്വാസത്തിനുള്ളിലെ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ചും ഉൾക്കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. ക്രിസ്ത്യൻ പാരമ്പര്യമനുസരിച്ച് പെട്രോണില്ല ജനിച്ചത് യേശുക്രിസ്തുവുമായി അഗാധമായ ബന്ധമുള്ള ഒരു കുടുംബത്തിലാണ്. കാരണം അവളുടെ പിതാവ് പത്രോസ് യേശുവിന്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്നു. പുതിയ നിയമം പെട്രോണില്ലയെ വ്യക്തമായി പരാമർശിക്കുന്നില്ലെങ്കിലും ആദ്യകാല ക്രിസ്ത്യൻ സമൂഹത്തിൽ അവൾ ഒരു പ്രധാന പങ്ക് വഹിച്ചതായി പിന്നീടുള്ള രചനകളിലും പാരമ്പര്യങ്ങളിലും സൂചിപ്പിക്കുന്നു. പ്രബലമായ ഒരു വിവരണം പെട്രോണില്ലയെ യേശുവിന്റെ ഭക്തിയുള്ള ഒരു അനുയായി ചിത്രീകരിക്കുന്നു. അവളുടെ വിശ്വാസത്തോടുള്ള ഭക്തിയും സമർപ്പണവും അവളുടെ പിതാവ് പത്രോസ് പഠിപ്പിച്ച സദ്ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നതായും ക്രിസ്ത്യൻ സദ്ഗുണത്തിന്റെ മാതൃകയാണെന്നും ഐതിഹ്യങ്ങൾ അവളെ വിശേഷിപ്പിക്കുന്നു. ചില പണ്ഡിതന്മാർ പറയുന്നത് അവൾക്ക് അത്ഭുതകരമായ രോഗശാന്തി വരം ഉണ്ടെന്നും അതുമാത്രമല്ല സുവിശേഷങ്ങളിൽ അവളുടെ പിതാവുമായി ബന്ധപ്പെട്ട് അത്ഭുത പ്രവൃത്തികൾ ചെയ്തിരുന്നു എന്നും കരുതപ്പെടുന്നു. ചരിത്രപരമായ രേഖകളുടെ അഭാവം ഉണ്ടായിരുന്നിട്ടും പെട്രോണില്ലയുടെ കഥ രക്തസാക്ഷ്യത്തിന്റെയും പീഡനത്തിന്റെ കഥകളുമായി ഇഴചേരുകയും ക്രിസ്തുമതത്തോടുള്ള അവളുടെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെ പേരിൽ എതിർപ്പുകൾ നേരിടേണ്ടി വന്നതായും ആത്യന്തികമായി അവളുടെ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം അനുഭവിച്ചതായും ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ വിവരണങ്ങൾ കൃത്യമായ ചരിത്രപരമായ തെളിവുകൾ ഇല്ലാതിരുന്നിട്ടും ക്രിസ്ത്യൻ പാരമ്പര്യത്തിനുള്ളിൽ ഒരു വിശുദ്ധയായി അവളുടെ പദവി ഉയർത്താൻ സഹായിച്ചു എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. നൂറ്റാണ്ടുകളായി പെട്രോണില്ലയുടെ പാരമ്പര്യം വളർന്നു. അവളുടെ ആരാധന ക്രിസ്തുമതത്തിന്റെയും വിവിധ ശാഖകളിലുടനീളം വ്യാപിച്ചു. catholic, orthodox പാരമ്പര്യങ്ങളിൽ അവളൊരു വിശുദ്ധയായി ബഹുമാനിക്കപ്പെടുന്നു. അവളുടെ വിശുദ്ധിയുടെയും വിശ്വാസത്തോടുള്ള ഭക്തിയുടെയും തെളിവായി അവളുടെ തിരുനാൾ ആഘോഷിക്കുന്നു. പള്ളികളും മതസ്ഥാപനങ്ങളും അവളുടെ പേര് വഹിക്കുന്നു. ക്രിസ്ത്യൻ ചരിത്രത്തിലും ഭക്തിയിലും അവളുടെ സ്ഥാനം കൂടുതലായി ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും പെട്രോണില്ലയുടെ ജീവിതത്തിന്റെ ചരിത്രപരമായ യാഥാർത്ഥ്യം അവ്യക്തമായി തുടരുന്നു. പണ്ഡിതന്മാർ അവളൊരു യഥാർത്ഥ ചരിത്ര വ്യക്തിയായി നിലനിന്നിരുന്നതാണോ അല്ലെങ്കിൽ പിൻകാല ക്രിസ്തീയ പുരാണങ്ങളിൽ നിന്നും വന്നതായിരിക്കാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. മറ്റു ചിലർ പറയുന്നത് അവളൊരു യഥാർത്ഥ വ്യക്തിയായിരിക്കാം, പക്ഷേ അവളുടെ കഥ കാലക്രമേണ അലങ്കരിച്ചിരിക്കുന്നു എന്നാണ്. മറ്റു ചിലർ വാദിക്കുന്നത് ചില ക്രിസ്ത്യൻ ആദർശങ്ങൾ ഉൾക്കൊള്ളാൻ സൃഷ്ടിക്കപ്പെട്ട ഒരു ഇതിഹാസ വ്യക്തിയായിരുന്നു എന്നുമാണ്. അവളുടെ അസ്തിത്വത്തിന്റെ ചരിത്രപരമായ സത്യസന്ധത പരിഗണിക്കാതെ തന്നെ ക്രിസ്ത്യൻ പാരമ്പര്യത്തിനുള്ളിൽ വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമായ പെട്രോണില്ല തുടർന്ന് പ്രവർത്തിക്കുന്നു. യേശുക്രിസ്തുവിന്റെ പഠിപ്പിക്കലോടും ഭക്തിയോടും സമർപ്പണത്തിന്റെ മാതൃക അനുകരിക്കാൻ അവളുടെ കഥ വിശ്വാസികളെ പ്രചോദിപ്പിക്കുന്നു. ചരിത്രപുരുഷനായാലും ഐതിഹാസികമായ ഒരു പ്രതീകമായാലും പെട്രോണില്ലയുടെ സ്ഥായിയായ സാന്നിധ്യം ആദ്യകാല ക്രിസ്ത്യൻ സമൂഹത്തിലെ സ്ത്രീകളുടെ അഗാധമായ സ്വാധീനത്തെയും ക്രിസ്ത്യൻ ചരിത്രത്തിന്റെ പാരമ്പര്യത്തിന്റെയും നിഗൂഢതകൾ അനാവരണം ചെയ്യാനുള്ള നിരന്തരമായ അന്വേഷണത്തിന്റെയും അടിവരയിടുന്നു. അവളുമായി ബന്ധപ്പെട്ട അനേക കഥകൾ നമ്മുടെ ഇടയിലുണ്ട്. അതിലൊരു കഥയിൽ പറയുന്നത് അവൾ അതിസുന്ദരിയായിരുന്നു എന്നാണ്. യോഗ്യരായ പുരുഷന്മാരിൽ നിന്നും അവളെ തടയാൻ പത്രോസ് അവളെ ഒരു ടവറിൽ പൂട്ടിയിട്ടതായി കരുതപ്പെടുന്നു. എന്നാൽ ഒരു വിജാതിയായ രാജാവ് അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതായും അതിൽ പറയുന്നുണ്ട്. എന്നാൽ പെട്രോണില്ലയെ ഈ ഒരു കാര്യത്തിൽ നിരാഹാര സമരത്തിലേക്ക് നയിക്കുകയും അതിലവൾ മരണപ്പെടുകയും ചെയ്തിരുന്നതാണ് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്.
ബൈബിളിൽ പത്രോസ് അപ്പോസ്തലന്റെ മകൾ പെട്രോണില്ലയെക്കുറിച്ച് നേരിട്ട് പരാമർശമില്ല. പുതിയ നിയമം പ്രാഥമികമായി യേശുക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകളും ശുശ്രൂഷയിലും പത്രോസ് ഉൾപ്പെടെയുള്ള അവന്റെ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സുവിശേഷങ്ങളിലും അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിലും പത്രോസ് ഒരു പ്രമുഖ വ്യക്തിയാണെങ്കിലും ഏതെങ്കിലും പെൺമക്കൾ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെക്കുറിച്ച് പ്രത്യേക പരാമർശങ്ങളൊന്നുമില്ല. പെട്രോണില്ലയെക്കുറിച്ച് ബൈബിൾ പരാമർശങ്ങളുടെ അഭാവം ബൈബിളിലെ കനോനിക്കൽ ഗ്രന്ഥങ്ങളിൽ നേരിട്ട് സാക്ഷ്യപ്പെടുത്തുന്നതിന് പകരം പ്രാഥമികമായി പിൻകാല ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വ്യക്തിയാണെന്ന് പണ്ഡിതന്മാർ നിഗമനം ചെയ്തു. അതിനാൽ പെട്രോണില്ലയുടെ പരാമർശിക്കുന്നതോ അവളുടെ ജീവിതത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകുന്നതോ ആയ ബൈബിൾ വാക്യങ്ങളും ഒന്നുമില്ല എന്നതാണ് ഒരു സത്യം.